constable manjuവിൽ നിന്നും പിന്മാറാനുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി സ്വാതി.
കുറച്ച് ദിവസമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് constable manju നിന്ന് മാറിയത്, ആരെങ്കിലും മാറ്റിയതാണോ എന്നൊക്കെ.
സ്വന്തം തീരുമാനമാണ് ആ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റമെന്ന് swathy nithyanand. എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായി എടുത്ത തീരുമാനമാണ് ഇൻസ്പെക്ടർ manjuവിൽ നിന്നുള്ള പിന്മാറ്റം. അല്ലാതെ ആരും കാരണം ഇറങ്ങിപ്പോന്നതല്ലെന്നും ആരുമായി തന്നെ അതിൽ നിന്നും പറഞ്ഞയച്ചതല്ലെന്നും സ്വാതി. ഒരുപാട് ദിവസമായി എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് ഇപ്പോൾ ഇത്ര മാത്രമേ പറയാൻ പറ്റൂ. എപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയേണ്ട സാഹചര്യം വന്നാൽ ഉറപ്പായും അത് നിങ്ങളോട് തെളിവ് സഹിതം പറഞ്ഞിരിക്കും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളോട് എത്ര thanks പറഞ്ഞാലും മതിയാകില്ല. ഇതുവരെ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെയുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇത്രയും ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്, എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സീരിയലിൽ നിന്നും ഇറങ്ങിയത് കുറേ കാലമായുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ഞാൻ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞത് അതിൽ നിന്നും ഇറങ്ങിയ ശേഷമാണ്. ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ട്. സമയം വരുമ്പോൾ ആവശ്യമെങ്കിൽ ഉറപ്പായും ഞാനത് തുറന്നു പറയും.